കഴിഞ്ഞ 4 മാസമായിട്ട് എന്താണ് മാർക്കറ്റിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിക്ഷേപകർ പലരും പരിഭ്രാന്തിയിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്? മ്യൂച്വൽ ഫണ്ടുകൾ സ്റ്റോപ്പ് ചെയ്യണോ, SIP stop ചെയ്യണോ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് നിർത്തണോ, അല്ലെങ്കിൽ പിന്നീട് മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്താൽ മതിയോ? ഇത്തരത്തിലുള്ള ഒരുപാട് ഡൗട്ടുകൾ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്ന എൻ്റെ ഒരു ബഹുഭൂരിപക്ഷം കസ്റ്റമേഴ്സും ടാറ്റ എത്തിക്കൽ ഫണ്ട് നിക്ഷേപിക്കുന്നുണ്ട്. ടാറ്റ എത്തിക്കൽ ഫണ്ട് നിക്ഷേപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ടാറ്റ എത്തിക്കൽ ഫണ്ട് വളരെയധികം പിന്നെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ടാറ്റ എത്തിക്കൽ ഫണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നീട് പിന്നെ എന്താ പറയുക, മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം നിക്ഷേപിച്ചാൽ മതി എന്നുള്ളതാണ്. ടാറ്റ എത്തിക്കൽ ഫണ്ട് നോക്കുന്ന സമയത്ത് ഏകദേശം 435ഓളം പിന്നെ NAV പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലെ ഒരു യൂണിറ്റിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 359 പിന്നെ കുറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഏകദേശം ഒരു സെപ്റ്റംബർ 2024-ലൊക്കെ 434, 435 ആ റേഞ്ചിൽ പോയിട്ടുണ്ടായിരുന്ന ടാറ്റ എത്തിക്കൽ ഫണ്ട് പെർഫോമൻസ് ഇപ്പോൾ പിന്നീട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഏകദേശം 360 ഒരു യൂണിറ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഈ സമയത്ത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പോൾ റിട്ടേൺ അത് നോക്കുകയാണെന്ന സമയത്ത് ഏകദേശം 7% റിട്ടേൺ ആണ് കഴിഞ്ഞൊരു 1 ഇയറിന്റെ കാൽക്കുലേഷനിൽ CAGR വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നോക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് ആവലാതിപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മാർക്കറ്റിന്റെ ചരിത്രം അറിയാത്തതാണ്. കഴിഞ്ഞ കുറച്ച് 4 മാസങ്ങൾ സെപ്റ്റംബർ മുതൽ ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ ആഗോള മാർക്കറ്റിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 35 വർഷത്തെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ചരിത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ഇന്നത്തെ വിഷയത്തിലൂടെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഒരു 30-35 വർഷത്തെ ഇന്ത്യൻ മാർക്കറ്റിന്റെ ചരിത്രം എങ്ങനെയായിരുന്നു, എന്താണ് ക്രാഷ്, എത്രമാത്രം ക്രാഷുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തുടങ്ങിയ വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 1991 മുതലാണ്, ഇത് നിങ്ങൾ നോക്കാം, സെൻസസ് ആണ്. സെൻസസ് അത് 1991 മുതലുള്ള ചരിത്രമാണ്. നമ്മൾ 2025 വരെയുള്ളതാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള ക്രാഷിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്നാമത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയിട്ട് അധികാരത്തിൽ വരുന്നു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കൊണ്ടുവരുന്ന സാമ്പത്തിക മാറ്റങ്ങൾ, പ്രത്യേകിച്ച് താരിഫ് ഉയർത്തുന്നതും, അതുപോലെ തന്നെ മറ്റൊന്നാണ് GDP, Indian GDPയിൽ ഒരു കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അതുപോലെ തന്നെ റുപ്പിയുടെ വാല്യൂ ഇടിഞ്ഞതും, ഇത്തരത്തിലുള്ള അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഏണിങ്സ് കുറഞ്ഞതും, ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങളാണ് മാർക്കറ്റിനെ താഴേക്ക് വലിച്ചിടാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് എക്സ്പേർട്ടുകൾ എണ്ണി വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് 1991-ൽ ഏറ്റവും പ്രധാന വലിയ ക്രാഷ് എവിടെയാണ് സംഭവിച്ചത്. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഇത് 1991 ഫെബ്രുവരി മാർച്ചിലാണ്. ഇവിടെ നിന്ന് അന്ന് സെൻസസ് 945 പോയിന്റ് ആയിരുന്നു. ഈ 945 പോയിന്റ് പിന്നെ 1992 മെയിലാണ് പിന്നീട് വലിയൊരു ക്രാഷ് വരുന്നത്. മെയില് സെൻസസ് ഉയർന്നിട്ട് 4500 സംതിങ് പോയിന്റിൽ നിന്ന് ഉയർന്ന് പിന്നീട് ഏകദേശം 1989 പോയിന്റിലേക്ക് വലിയ രീതിയിലൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രത്തോളം, അപ്പൊ മെയിൽ തുടങ്ങി ഒരു വർഷത്തോളം, അപ്പോൾ 1992 മാർച്ച് വരെ ഈ ഒരു ഇടിവ് അത്രത്തോളം കാലയളവ്, ഒരു വർഷത്തിലധികം കാലയളവിൽ ഈ ഇടിവ് നിലനിന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഒരു സൈഡ് വേ മൂവ്മെന്റ് ആയിരുന്നു മാർക്കറ്റ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇവിടെ 1994-ല് 4516 പോയിന്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഇടിഞ്ഞിട്ട് അത് പിന്നെ 3120 പോയിന്റ് വരെ താന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു വലിയ ഇടിവ് വന്നിട്ടുണ്ടായിരുന്നത് 2000 2001 കാലഘട്ടത്തിലായിരുന്നു. നിങ്ങളിവിടെ നോക്കുന്ന സമയത്ത് എന്തായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്? ഇപ്പൊ 2000 കാലത്ത് എന്താ പറയാ 2000 ഫെബ്രുവരി 1-ലൊക്കെ ഒരു ടെക്നോളജി ബൂം ലോകത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ടെക്നോളജി ബൂമിന് ശേഷം അതൊരു ഏകദേശം ഒരു 17 മാസത്തോളം ആ ഒരു ഇടിവ് നിലനിന്നിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൽ. ഇവിടെ 53% മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് 6025 ഉണ്ടായിരുന്ന സെൻസസ് പിന്നീട് ഇടിഞ്ഞിട്ട് ഏകദേശം എത്ര ഒരു 2664-ലേക്ക് വരെ ഇടിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 53% ഇടിവാണ് അന്ന് 2000 2001 കാലയളവിൽ ടെക്നോളജി ബൂമിന്റെ കാരണം കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നെ റിക്കവർ ചെയ്യാൻ ഏകദേശം ഒരു 27 മാസത്തോളം എടുത്തു അത് റിക്കവർ ചെയ്യാൻ വേണ്ടി ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. പിന്നീട് ഒരു വലിയൊരു ഇടിവെന്ന് പറയുന്നത് 2004-ലാണ്. അതായത് വലിയൊരു ഇടിവെന്ന് പറയാനില്ല, ഒരു ചെറിയൊരു ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു 4 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇടിവായിരുന്നു. ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് എത്രയാണ് ഒരു 6130 6200 6300 ഉണ്ടായിരുന്ന സെൻസസ് പിന്നീട് ഇടിഞ്ഞിട്ട് 4187-ലേക്ക് ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 27% ഇടിവാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് റിക്കവർ ചെയ്യാൻ ഏകദേശം ഒരു 6 മാസത്തോളം എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കാലയളവ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഒരു ഇടിവുണ്ടായിരുന്നത് 2006-ലാണ്. 2006-ൽ ഒരു ഇടിവുണ്ടായത് ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് 12,757 ഉണ്ടായിരുന്ന സെൻസസ് ഇടിഞ്ഞിട്ട് ഏകദേശം 8,492 വരെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇടിവ് ഏകദേശം 29% സെൻസസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് റിക്കവർ ചെയ്യാൻ വേണ്ടി ഈ ഒരു കാലയളവ് റിക്കവർ ചെയ്യാൻ ഏകദേശം 4 മാസം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇടിവ് വരുന്നത് 2008-ലാണ്. 2008 എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആഗോള പിന്നെ എന്താ പറയാ പിന്നെ സാമ്പത്തിക ആഗോളപരമായിട്ട് തന്നെ മാർക്കറ്റ് ഒന്നായിട്ട് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് US financial crisis എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. US financial crisis 2008 മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് പിന്നെ എന്താ പറയാ ഇടിഞ്ഞിട്ട് ഏകദേശം 61% ഇടിവാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ 61% ഇടിവ് ലോകം കണ്ട ഏറ്റവും വലിയ ഇടിവിൽ മാർക്കറ്റ് ഇടിഞ്ഞതിലെ ഒരു കാലയളവായിരുന്നു ഈ 2008 ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത്. പിന്നീട് ഇത് ഏകദേശം 14 മാസത്തോളമാണ് ഈ ഒരു ക്രൈസിസ് നിലനിന്നിട്ടുണ്ടായത്, ഈ ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് റിക്കവർ ചെയ്യാൻ ഏകദേശം ഒരു 20 മാസത്തോളം അല്ലെങ്കിൽ 2 വർഷത്തിനടുത്ത് ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 8160 പോയിന്റ് ആണ്, സോറി ഈ ഒരു എത്രയായിരുന്നു 21,000-ൽ നിന്ന് ഇടിഞ്ഞിട്ട് ഏകദേശം 7,000-ലേക്ക് അത് കൂപ്പ് കുത്തുകയാണ് മാർക്കറ്റ് ഉണ്ടായിരുന്നത്. ഇതായിരുന്നു ഏറ്റവും വലിയൊരു മാർക്കറ്റ് ക്രാഷ് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളുടെ പണം നഷ്ടപ്പെട്ട ഒരു കാലയളവും കൂടിയായിരുന്നു അത്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് 2010 ഒരു ചെറിയൊരു ഇടിവ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 13 മാസത്തിന്റെ ഓളം അടുത്തൊരു ഇടിവുണ്ടായിരുന്നു. ഏകദേശം 26% ഈ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് 2015 പിന്നെ ചൈനീസ് കറൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനൊരു ഇടിവ് സംഭവിച്ചത് അത് മാർക്കറ്റിൽ പ്രതിഫലിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു ഇടിവ് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങളിവിടെ നോക്കുന്ന സമയത്ത് 2015 നടന്ന ഇടിവ് നോക്കുമ്പോൾ ഇവിടെ ഏകദേശം 29,000 സംതിങ് സെൻസസ് പോയിന്റ് ഉണ്ടായിരുന്നു. അത് ഇടിഞ്ഞിട്ട് ഏകദേശം ഒരു 22,000-ത്തോളം പിന്നെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം 23% ആ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടി ഏകദേശം 14 മാസത്തോളം ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് ഇതെല്ലാം ഇത്രയും കാലയളവ് 1991 മുതലുള്ള ഡാറ്റകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിനൊക്കെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും മാർക്കറ്റ് മുകളിലേക്ക് കയറി കയറി ഇവിടെ നോക്കുന്ന സമയത്ത് 1991 നോക്കുന്ന സമയത്ത് 800 പോയിന്റ് ഉണ്ടായിരുന്ന സെൻസസ് ഇപ്പൊ നമ്മളിവിടെ 2015 പരിശോധിക്കുന്ന സമയത്ത് ഏകദേശം അത് 29,000 പോയിന്റുകളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത്രത്തോളം പിന്നെ വളർച്ച സെൻസസിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഇടിവ് സ്വാഭാവികമാണ്, അത് മാർക്കറ്റിൽ എങ്ങനെയായാലും ഉണ്ടാവും. ഇടിവുണ്ടെങ്കിൽ മാത്രമാണ് ആരോഗ്യപരമായിട്ടുള്ള വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോ അത് കണ്ട് പതറാൻ നിന്നാൽ നമുക്ക് ഇതിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് MUTUAL FUND ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ഷോർട്ട് ടൈമിലേക്കല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർ ലോങ് ടൈമിലൊക്കെ മിനിമം 5 വർഷമെങ്കിലും ഹോൾഡ് ചെയ്യാനെന്നുള്ളതാണ് നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനോടും ക്ലയന്റിനോട് പറഞ്ഞ് പഠിപ്പിക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ടെൻഷനും വേണ്ട. ഇനി നമുക്കൊരു വലിയൊരു ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ 2020 കോവിഡ് മഹാമാരി വലിയൊരു ഇടിവ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നിങ്ങളോട് നോക്കുന്ന സമയത്ത് 41,000 ഉണ്ടായിരുന്ന സെൻസസ് ഇടിഞ്ഞിട്ട് ഏകദേശം ഇവിടെ നോക്കുന്ന സമയത്ത് 24,907 പോയിന്റ് ഇടിഞ്ഞിട്ടുണ്ട്, പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 38% ക്രാഷാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് റിക്കവർ ചെയ്യാൻ വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്ത് ഏകദേശം 7 മാസം കൊണ്ട് ഇത് റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു വലിയൊരു ക്രാഷ് കാണുന്നത് നമ്മൾ ഇപ്പോഴാണ്. ഇപ്പൊ 2024 സെപ്റ്റംബറിൽ ഇവിടെ നിൽക്കുന്ന സെപ്റ്റംബറിലാണ് ഈ ഇടിവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2024 സെപ്റ്റംബറിൽ നോക്കുന്ന സമയത്ത് ഏകദേശം 86,000 പോയിന്റ് ഉണ്ടായിരുന്ന സെൻസസ് ഇടിഞ്ഞിട്ട് ഇപ്പോ 2025 ഇന്ന്, അതായത് ഇപ്പോ 20-ാം തീയതി 2025 ഫെബ്രുവരി 20-ാം തീയതി നമ്മൾ നോക്കുന്ന സമയത്ത് 75,000 പോയിന്റ് 74,000 പോയിന്റ് 74,000-ത്തിലേക്ക് ഈ ഒരു സെൻസസ് എത്തിയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഒരു ഇടിവ്, ഏകദേശം ഒരു 10,000 10,200-ഓളം പോയിന്റ് ഇവിടെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കയറ്റി ഇറക്കം മാർക്കറ്റിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിഭാസം മാത്രമാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റോപ്പ് ചെയ്യല്ല. ഇവിടെ MUTUAL FUND ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുക. ഇത് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ക്രാഷിന് ശേഷം വീണ്ടും മാർക്കറ്റ് കയറി പോകും. ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ വാങ്ങുന്ന എല്ലാ യൂണിറ്റുകളും വളരെ ചെറിയ രൂപക്ക് നിങ്ങൾക്ക് NAV വാങ്ങാൻ പറ്റും. NAV വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രത്തോളം നിങ്ങൾക്ക് ലാഭം, റിട്ടേൺ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ള കറക്ഷൻസ് ആണ്. അത് കണ്ട് പരിഭ്രാന്തരാവാതെ പിന്നെ കീപ് ഇൻവെസ്റ്റിംഗ്. ഇപ്പോ അത്ര തന്നെ അത്രയാണ് നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നവരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട് എന്താണ് ചെയ്യേണ്ടത്, സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങളുടെ SIP എന്നുള്ളതാണ് പറയാനുള്ളത്. ടാറ്റ എത്തിക്കൽ ഫണ്ട് ഏകദേശം 430 35ഓളം NAV ഉണ്ടായിരുന്ന ടാറ്റ എത്തിക്കൽ ഫണ്ട് 359-ലേക്ക് എത്തിയിട്ടുണ്ട്. അത് വീണ്ടും ലോങ് ടൈമിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മിനിമം 5 ഇയേഴ്സ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മുകളിലേക്ക് തന്നെ പോകും, കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Thank you so much for watching this video.